പിന്നെ പിണറായി വിജയൻ മോനും മോളും secretariat A K G centre എന്ത് വ്യക്തിപരം?
വ്യക്തിപരമായ കാര്യം പറയല്ല. അല്ല.
ഇവർ ഇവരെ ഇവർ ഇത് അതിദരിദ്രരാണെന്ന് പ്രഖ്യാപിച്ചാൽ അത് കേട്ടിവിടെ പഞ്ചപുച്ഛം അടക്കി നിൽക്കാൻ കുറെ മാധ്യമപ്രവർത്തകരുണ്ടാവും. ഞങ്ങളൊന്നും കിട്ടില്ല.
അബിൻ, ഇത് ആവശ്യമില്ലാത്ത ആരോപണമാണ്. ഇല്ല, ഇല്ല.
നിങ്ങളൊക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല.
ആവശ്യമില്ലാത്ത ആരോപണമാണ്. അല്ല, അല്ല, വർത്താനമൊന്നും പറയാൻ പറ്റില്ല.
അതിദരിദ്ര- അന്ന് താങ്കൾ ചോദിച്ചു മേടിച്ചു.
എത്ര പ്രാവശ്യം ചോദിച്ചു?
അത് പറയേണ്ട ഇതിനെ ആരും പറയുന്നില്ലല്ലോ.
ആ, ശരി. അല്ല, അപ്പോ ചോദിക്കുന്ന ആളുകളോട് നിങ്ങൾ
കേരളം ആഗ്രഹിക്കുന്ന ഉത്തരം പറയാതെ അവരാഗ്രഹിക്കുന്ന ഉത്തരം കൂടെ എടുക്കാൻ പറ്റില്ല. അതാണ് ആർ എസ് എസിന്റെ വീട്ടിൽ പോയി പഞ്ചപുച്ഛം അടക്കി നിന്നവരല്ലേ വീട്ടിൽ പോയി പഞ്ചപുച്ഛം അടക്കി നിന്നില്ലേ?
ശരി, ശരി. അല്ല, അല്ല, പോട്ടെ, പോട്ടെ, പോട്ടെ. സി പി എമ്മും ബി ജെ പിയും കോൺഗ്രസും എന്ത് പറയുന്നു എന്ന എന്ന ആരോപണമല്ല ഞാൻ കണക്കാണ് ചോദിച്ചത്.
ആർ എസ് എസിന്റെ പി എം ശ്രീ നാണാവില്ലേ?
ഏത് മാനദണ്ഡ പ്രകാരം എന്ന് ആവർത്തിച്ച്
എന്താ രാമേന്ദ്ര പ്രശ്നം?
ശ്രീ ജെയ്ക് സി തോമസ്, എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് പ്രതിപക്ഷ നേതാവിന്റെയും പ്രതിപക്ഷത്തിന്റെയും വിമർശനങ്ങൾക്ക് ആ വേദിയിൽ തന്നെ മറുപടി പറഞ്ഞു പോകേണ്ടതുണ്ട് എന്ന് തോന്നിയത്?
പിന്നീട് നമ്മൾ ദുഃഖിക്കേണ്ടി വരരുതേ.
ലോകമെങ്ങുമുള്ള മനുഷ്യരുടെ മുമ്പിൽ മലയാളികളുടെ ആത്മാഭിമാനം ഒരിക്കൽ കൂടെ വാനോളം ഉയർന്നു പാറുന്ന ഒരു അന്തരീക്ഷമാണ്. ആ അന്തരീക്ഷത്തിൽ നിർബന്ധമായും മുഖ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ ഇതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പരിപാടിയോ ഇതൊരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംഘടനാ പരിപാടിയോ ഒന്നുമല്ല.
അതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്.
ഇത് ലോകമെമ്പാടും ഈ കാര്യങ്ങൾക്കകത്ത് സംഭാവന ചെയ്തിട്ടുള്ള മുഴുവൻ മലയാളികൾ, മലയാളികളല്ലാതെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതര സംസ്ഥാന തൊഴിലാളികളായി നമ്മുടെ നാടിന്റെ ഭാഗധേയമായവർ, അവരുടെ അധ്വാനം കൊണ്ട് കേരളത്തെ മുമ്പോട്ടേക്ക് നയിക്കുന്നവർ, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത വിധം കേരളത്തെ ഇന്നു കാണുന്ന കേരളമാക്കാൻ പരുവപ്പെട്ടിട്ടുള്ള മുഴുവരുടെയും ആത്മാഭിമാനം അന്തസ് വാനോളം ഉയർന്നു പാറുന്ന ഒരു സുദിനമാണ്, ചരിത്രപ്രധാനമായ ഒരു ഏടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരളപ്പിറവി അഥവാ നവംബർ മാസം ഒന്ന്.
അത് കുറച്ച് കൂടുതലല്ലേ സാർ?
I I എമ്മിന്റെ ഡയറക്ടറായിട്ടുള്ള മലയാളിയല്ലാത്ത ദുബാഷിസ് ചാറ്റർജി, പേര് കേൾക്കുമ്പോൾ അറിയാം അദ്ദേഹം കൊൽക്കത്ത സ്വദേശിയാണ്. രാഷ്ട്രീയമായി ഇടതുപക്ഷത്തോട് പ്രത്യേകിച്ച് ഒരു താല്പര്യമില്ലാത്ത ആളുമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം വിഭിന്ന ചേരിയിലായിരിക്കാനാണ് സാധ്യത. അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം എക്സ്പ്രസ് ലീഡായി അച്ചടിച്ചു വന്നു. ആ പ്രതികരണം എന്താണെന്ന് അറിയുമോ? Don't try to confuse me, the education system of Kerala shall be compared with Northern Europe എന്നുള്ളതാണ്.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
ആ പ്രതികരണം കേൾക്കുമ്പോൾ ഇതൊരു സി പി എം കാരന് മാത്രം അഭിമാനം തോന്നുന്ന കാര്യമാണോ? ഇത് കേരളത്തിൽ ഇടതുപക്ഷമെന്നോ ഇടതുപക്ഷ വിരുദ്ധരെന്നോ വ്യത്യാസമില്ലാതെ ലോകമെങ്ങുമുള്ള മലയാളികൾ, മലയാളികളുടെ വളർച്ചയിൽ അധ്വാനം കൊണ്ട് പങ്കിട്ട് പങ്കാളിയായിട്ടുള്ളവർ, അവർക്കെല്ലാവർക്കും അതിരറ്റ ആഹ്ലാദം, സന്തോഷം, അഭിമാനം. കാരണം എന്താണ്? ലോകത്തിലെ ഏറ്റവും സമുന്നത ദേശരാഷ്ട്രങ്ങളോട് കിടപിടിക്കാൻ കഴിയുന്ന ഈ മുന്നേറ്റത്തെ കുറിച്ച് പറയുമ്പോൾ, അത് നേടിയെടുത്ത അസുലഭ സന്ദർഭങ്ങളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമുക്കൊക്കെ സന്തോഷം തോന്നണ്ടേ?
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്നും.
ഈ കേരളം ഏത് ദിശാസൂചികയിലാണെങ്കിലും അത് ഒന്നാം സ്ഥാനത്തെത്തിയത് രണ്ടായിരത്തി പതിനാറിന് ശേഷമല്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം രണ്ടായിരത്തി പതിനാറിൽ ശ്രീ പിണറായി വിജയൻ മഴുവെറിഞ്ഞുണ്ടാക്കിയതല്ല കേരളം. അപ്പോൾ അറുപത്തി നാലായിരത്തി നാല് ആളുകളെ അല്ലെങ്കിൽ നാല് കുടുംബങ്ങളെ അതിദരിദ്ര പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതോടുകൂടി അതിദരിദ്രരില്ലാത്ത കേരളമായി മാറി എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട വിഷയം. പക്ഷേ ഇതിലെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? കേരളത്തിൽ അറുപത്തിനാലായിരത്തി നാല് അതിദരിദ്രരാണോ ഉള്ളത് എന്നുള്ളതിലാണ് കണക്കിലെ തട്ടിപ്പ് വെച്ചാണ് ഇങ്ങനെ ഒരു പരിപാടി നടത്തിയതെന്ന് ഞങ്ങൾ പറയാൻ കാരണം.
ഇത് ഉമ്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മാനിഫെസ്റ്റോയിൽ തന്നെ ഇരുന്നൂറ്റി പതിനഞ്ചാമത്തെ ഐറ്റത്തിൽ അവർ വളരെ കൃത്യമായി പറയുന്നുണ്ട്, നാലര ലക്ഷത്തോളം അതിദരിദ്രരുള്ള സംസ്ഥാനമാണ് കേരളമെന്ന്. എങ്ങനെയാണ് അറുപത്തിനാലായിരത്തി നാല് അതിദരിദ്രർ മാത്രമുള്ള സംസ്ഥാനമാണ് കേരളം എന്നവർക്ക് പറയാൻ സാധിക്കുന്നത്? അതാണ് പറയുന്നത്, ഇത് കണക്കിലെ തട്ടിപ്പാണ് കേരളത്തിൽ നടന്നത് എന്ന് ഇപ്പോൾ പ്രതിപക്ഷം പറയാനുള്ള കാരണം.
പിന്നെ അത് കിട്ടണം.
ഇതിങ്ങനെ ഒരു ആ, ഒരു പി ആർ എക്സർസൈസ് മാത്രമാണ്. കാരണം എന്താ, ഇപ്പൊ ഇന്നലെ തന്നെ ഇവിടെ തിരുവനന്തപുരത്ത് ഒരാൾ ഭക്ഷണം കിട്ടാതെ മരിച്ച വാർത്ത എല്ലാ ദിനപത്രങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ഏതാണ്ട് ഒന്നര ലക്ഷം ഒരു ലക്ഷത്തി പതിനേഴായിരം ആദിവാസി കുടുംബങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് സർക്കാരിന്റെ ഏറ്റവും ഒടുവിലത്തെ കണക്ക്. പക്ഷേ സർക്കാർ ഈ അതിദരിദ്രരായ ആദിവാസികൾ എന്ന് പറയുന്ന ആറായിരത്തോളം ആ, കുടുംബങ്ങൾ മാത്രമാണ് ഉള്ളത് എന്നാണ് പറയുന്നത്. നമുക്ക്
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
എങ്ങനെയാണ് ഇന്നിപ്പോ ഇവർ ഈ കൊട്ടി ഘോഷിക്കുന്ന സെൻട്രൽ സ്റ്റേഡിയത്തിലെ ഫംഗ്ഷൻ നടത്തിയത് എങ്ങനെയാണ്? അതായത് വീട് വെച്ചു കൊടുക്കാൻ സർക്കാർ തന്നെ ബഡ്ജറ്റിൽ വകയിരുത്തിയ അൻപത്തി രണ്ട് കോടി അൻപത്തി മൂന്ന് കോടിയോളം രൂപ, അതിൽ നിന്ന് ഒന്നര കോടി രൂപ കട്ട് ചെയ്യുകയാണ്. അതിന്റെ ഗവൺമെന്റ് ഓർഡർ വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഒന്നര കോടി രൂപ കട്ട് ചെയ്തിട്ടാണ് ഇന്ന് സെൻട്രൽ സ്റ്റേഡിയത്തിൽ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും കമലഹാസനെയൊക്കെ വിളിച്ച് ഇന്ന് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്.
ചേട്ടാ, ഈ പണ്ടാരക്കാലം തൊട്ട കാശ് പോക്കാണല്ലോടാ.
അതിൽ തന്നെ ശ്രീ മോഹൻലാലിനോടും കമലഹാസനോടും ഞങ്ങൾക്ക് ആ, പ്രത്യേകമായ നന്ദിയുണ്ട്. കാരണം ഈ വ്യാജമായ കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് കേരളം ഈ തട്ടിപ്പ് കാണിക്കുന്നതെന്ന് അവർ മനസ്സിലാക്കിയത് കൊണ്ടാവാം ആണ് എന്ന് ഞാൻ പറയുന്നില്ല, ആവാം അവർ ഇങ്ങോട്ട് വരാത്തത് എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. എന്തിന്
എനിക്കും തോന്നിയത്.
യൂണിയൻ ഗവൺമെന്റിന്റെ കാശെന്ന് വെച്ചാൽ ഇന്ത്യയിലെ ആർ എസ് എസിന്റെ സർസംഘചാലകന്റെ തറവാട്ടിൽ നിന്ന് അദ്ദേഹത്തിന്റെ മുതുമുത്തച്ഛന്മാർ മുത്തശ്ശിമാർ കണ്ടെത്തി കൊടുത്ത കാശാണോ? അല്ലല്ലോ. ഞാനും ആങ്കറും ഇവിടെയുള്ള എല്ലാവരും നമ്മുടെ വിയർപ്പ് കൊണ്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പണം, പാല് വാങ്ങാൻ, മുട്ട വാങ്ങാൻ, പച്ചക്കറി വാങ്ങാൻ, മാംസം വാങ്ങാൻ കൊടുക്കുന്ന പണത്തിന്റെ കേരളത്തിൽ നിന്ന് അതിന്റെ ഏറ്റവും വലിയ വിഹിതം നമ്മൾ നികുതിയായി കൊടുക്കുന്നത് ഇന്ത്യയുടെ യൂണിയൻ ഗവൺമെന്റിനാണ്. അതിൽ നിന്ന് കേരളത്തിന് അവകാശമുള്ള പണം തരില്ല എന്ന് പറയാൻ ഏത് ബി ജെ പിക്കാരന് എന്ത് അവകാശം?
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
അതല്ല നമ്മൾ ചോദിക്കേണ്ടത്. ഭീഷണിയോ? അങ്ങ് മനസ്സിലാക്കേണ്ടത് എന്താണ്? ചിരിച്ചോണ്ടുള്ള ഒരു ഭീഷണി അല്ലെ? ഇങ്ങനെ എക്സ്ട്രീം പോവർട്ടി ഇറാഡിക്കേഷൻ നടപ്പിലാക്കിയാൽ A Y F A Y A Y പദ്ധതി പ്രകാരമുള്ള റേഷൻ കിട്ടാതെ വന്നാൽ ഞങ്ങളെ ചീത്ത വിളിക്കില്ല. ബി ജെ പി പ്രതിനിധി മനസ്സിലാക്കേണ്ടത് ചിരിച്ചുകൊണ്ടുള്ള ഭീഷണിയല്ല, ആർ എസ് എസിന്റെ നല്ല ദംഷ്ടം നിറഞ്ഞു നിൽക്കുന്ന ഭീഷണി കണ്ടിട്ട് ഒരു കുലുക്കവും ഉണ്ടായിട്ടില്ല.
നീ എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണേ?
എറണാകുളം ജില്ലാ പഞ്ചായത്ത് മുതൽ ചേരനല്ലൂർ ഗ്രാമപഞ്ചായത്ത് ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്ത് വരെ സമയം കിട്ടുമ്പോൾ എറണാകുളംകാരനായ കോൺഗ്രസ് നേതാവ് പോയി ചോദിക്കണം, നിങ്ങൾ കോൺഗ്രസ്സുകാർ ഭരിക്കുന്ന ഈ ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഒക്കെ എന്ത് മാങ്ങാത്തൊലിയാണ്, അല്ലെങ്കിൽ എന്ത് പ്രക്രിയയാണ് ഈ പരിപാടിയുടെ ഭാഗമായിട്ട് നിങ്ങളൊക്കെ ചെയ്തത്? ഇതൊക്കെ തട്ടിപ്പല്ലേ? നിങ്ങൾക്ക് നാണമില്ലേ ചേരാനല്ലൂരെ കോൺഗ്രസ്സുകാരെ, എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കോൺഗ്രസ്സുകാരെ ഇങ്ങനെ അതിദാരിദ്ര്യം നീക്കി തുടച്ചു നീക്കി എന്നൊക്കെ പറയാൻ? എറണാകുളത്ത് ഇപ്പോഴും പട്ടിണിയില്ലേ? എറണാകുളത്ത് ഇപ്പോഴും ദാരിദ്ര്യമില്ലേ?
അല്ല, ഒരു നിമിഷം ജേക്ക്, നമ്മൾ ചോദിച്ചത്
ഇങ്ങനെ പറഞ്ഞ് തള്ളിക്കളയാൻ കഴിയുന്നതാണോ?
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഇന്നലെ നമ്മുടെ സൂപ്പർ പ്രൈം ടൈമിൽ പങ്കെടുത്ത മന്ത്രി എം ബി രാജേഷ് പറഞ്ഞത് ദാരിദ്ര്യ നിർമ്മാർജ്ജനമല്ല അതിദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് നടപ്പിലാക്കിയത് എന്നുള്ളതാണ്. അത് വേർതിരിക്കാൻ സ്വീകരിച്ച മാനദണ്ഡം എന്താണ് എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത് ആ, സർക്കാർ രേഖകളിൽ ഒരു സർക്കാർ രേഖകളിലും ഇല്ലാത്ത അവകാശത്തിന് എവിടെ പോകണമെന്നറിയാത്ത മനുഷ്യരെ കൂടി ഉൾക്കൊള്ളുന്നതാണ് എന്നുള്ളതാണ്. പക്ഷേ സാങ്കേതികമായ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ, കണക്ക് ചോദിക്കുമ്പോൾ രാഷ്ട്രീയ മറുപടി പോരല്ലോ.
അതെ, വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
എന്താണ് ഇതിനകത്തെ പ്രത്യേകത? നമ്മുടെ നാട്ടിൽ ഭക്ഷണ സാമഗ്രികൾ വിതരണം ചെയ്താൽ അത് പാചകം ചെയ്ത് കഴിക്കാൻ പോലും പ്രയാസം നേരിടുന്ന രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ ഇതിന്റെ ഭാഗമാണ്. ആങ്കർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് കുടുംബങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഈ സമയം വരെ എന്താണ് പാചകം ചെയ്ത ഭക്ഷണം എത്തിച്ചു കൊടുക്കുകയാണ്.
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം.
ഇരുപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് കുടുംബങ്ങൾക്ക് ഭക്ഷ്യ സുരക്ഷ ഉറപ്പാക്കുന്നു. എണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് കുടുംബങ്ങൾക്ക് പ്രത്യേക ഭക്ഷ്യക്കിറ്റ് നൽകുന്നു. ഇരുപത്തി
ഇതെല്ലാം ചെയ്യുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നു എന്നത് അഭിമാനാർഹമായ കാര്യം തന്നെയാണ്. സർക്കാർ ഒന്നും ചെയ്തില്ല എന്നുള്ള ഒരു വാദവും ആരും ഉന്നയിക്കാൻ പാടില്ല തന്നെ. ഞാൻ അങ്ങോട്ട് ചോദിച്ചപ്പോൾ അങ്ങ് പറഞ്ഞു ഇരുപത്തി ഓരായിരം പേർക്ക് രേഖകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോഴും ബാക്കിയാണ് ഈ അറുപത്തിനാലായിരത്തിൽ ഇരുപത്തി ഓരായിരം പേർക്കും റേഷൻ കാർഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഏതാണ്ട് പത്ത് നാൽപ്പതിനായിരം പേർക്ക് അപ്പോഴും റേഷൻ കാർഡ് ഉണ്ട് എന്ന് സർക്കാർ തന്നെ സമ്മതിക്കുകയാണ്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ടാ, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
സർക്കാർ ഈ അതിദാരിദ്ര്യരില്ലാത്ത കേരളം എന്ന് പറയുന്ന പദ്ധതി തട്ടിപ്പാണെന്ന് ആദ്യമായിട്ടല്ല പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ആ സഭയിൽ ഇതിനു മുമ്പ് ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട്, ഇതിനു മുമ്പ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട് ഈ ഈ കണക്കുകൾ തട്ടിപ്പാണ് എന്നും ഇതിനകത്തായിട്ട് പോകുന്ന രീതികൾ ശരിയല്ല എന്നും പ്രതിപക്ഷ നേതാവ് ഇതിനു മുമ്പ് സഭയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്.
എല്ലാം നീ മുൻകൂട്ടി കണ്ടായിരുന്നല്ലേ?
ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന്റെ പ്രശ്നം എന്താണ്? ഇതിന്റെ പ്രശ്നം നവംബർ ഒന്നാം തീയതി പ്രഖ്യാപിക്കുന്നു. ഈ പ്രഖ്യാപിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ മാധു, ഇതിനകത്ത് ഞങ്ങൾക്ക് അറുപത്തിനാലായിരം കുടുംബങ്ങൾ ദരിദ്രരുടെ പട്ടികയിൽ നിന്ന് മാറി വരുന്നതോ അതിദാരിദ്ര്യരില്ലാത്ത കേരളമായി മാറുന്ന ആ സുന്ദരമായ കേരളം കാണാൻ പറ്റാത്തതുകൊണ്ടോ അല്ല. നമുക്ക് കിട്ടേണ്ട അവകാശങ്ങൾ നമ്മുടെ നാട്ടിലെ ആളുകൾ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട് എന്ന വസ്തുത ഇവർ മറച്ചു വെക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രശ്നം.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഈ ലൈഫ് പദ്ധതി ഒരു ലക്ഷത്തി അമ്പതിനായിരം വീടുകൾ ലഭിക്കാനുണ്ട് എന്ന് മാധുവിന് ഉറപ്പാണോ?
മന്ത്രി പറഞ്ഞാണ്.
പറഞ്ഞാലേ രണ്ട് എ വൈ സ്കീം പ്രകാരം അഞ്ച് ലക്ഷത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇവരുടെ പ്രകടന പത്രികയിൽ നാലര ലക്ഷം ഞാൻ ഞാൻ പൂർത്തീകരിക്കട്ടെ, ഉണ്ടല്ലോ ഉണ്ടല്ലോ ഇത്രയും കാര്യങ്ങളുണ്ടല്ലോ.
ഉള്ളതാണ്. എനിക്ക് മനസ്സിലായി.
ഇത് വെച്ചുകൊണ്ട് കേരളത്തെ അതിദരിദ്രരില്ലാത്ത കേരളമാക്കി പ്രഖ്യാപിക്കാൻ പറ്റുമോ?
അയ്യോ, അത് നിങ്ങൾ പറഞ്ഞു.
പറ്റുമോ?
അല്ല, ആ ചോദ്യം നിങ്ങൾ ചോദിച്ചത് ഞാൻ കേട്ടോണ്ട്
കേട്ടോണ്ടല്ലേ, ഇത്രയും കേട്ടാൽ പറ്റുമോ ഇല്ലയോ?
അതിന്റെ ആ ചോദ്യം കേൾക്കുകയും അല്ല, ഒരു
പറ്റുമോ ഇല്ലയോ?
എനിക്കറിയാത്ത കാര്യം ഞാൻ ആരോട് പറയണ?
ഞാനും അങ്ങയും ജീവിക്കുന്ന ഈ നാട്ടിൽ നമ്മുടെ ഗ്രാമനഗരാന്തരങ്ങളിൽ നമ്മുടെ കാഴ്ചകൾക്കപ്പുറം അരിയായിട്ടും പലവ്യഞ്ജനമായിട്ടും ഗോതമ്പായിട്ടും കൊടുത്താൽ അത് പാചകം ചെയ്ത് കഴിക്കാൻ പറ്റാത്ത ന്യൂനോന്യൂനപക്ഷം മനുഷ്യരുണ്ട്. ആ ന്യൂനോന്യൂനപക്ഷം മനുഷ്യരെ കണ്ടെത്താനാണ് കേരളത്തിലെ ഗവൺമെന്റ് നാല് വർഷം കൊണ്ട് ഈ വിപുലമായ എന്നാൽ സൂക്ഷ്മതയോടുകൂടിയുള്ള ഈ പദ്ധതി ആവിഷ്കരിച്ചത്.
അതിന് കാശ് വല്ലതും വേണോ?
അതായത് എങ്ങനെയാണ് അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം എന്നുള്ള ഒരു കണക്ക് അതിദാരിദ്ര്യർക്ക് കൊടുക്കുന്ന എ വൈ കാർഡ്, ആ എ വൈ കാർഡിൽ ഇനി അതിദാരിദ്ര്യരില്ല എന്നും ഈ അറുപത്തിനാലായിരം അതിൽ പെടാത്ത ആളുകളാണ്. ഏതാണ് ശരി? അറുപത്തിനാലായിരം അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റെട്ടിൽ പെട്ടതാണോ അല്ലയോ?
ഞാൻ പറയട്ടില്ല കേട്ടോ.
താങ്കളാണ് പറയുന്നത്. താങ്കൾ സി പി എമ്മിന്റെ
അല്ല, അത് ജയ്ക്കിനോട് ചോദിക്കട്ടെ, അത് ജയ്ക്കിനോട് ജയ്ക്കിനോട് ചോദിക്കട്ടെ.
താങ്കൾ പറഞ്ഞാൽ മതി. ജയ്ക്കിനോട് ചോദിക്കണ്ട. താങ്കൾ താങ്കളുടെ ബോധ്യം പറയൂ.
അത്
ഞാനോ?
അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി അത് തന്നെയാണ് നമുക്കും അറിയില്ലാത്തത്.
ഞാൻ അറിയുന്നത്?
അതാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് തന്നെയാണ് ഇല്ല,
അതിനകത്ത് അതിനകത്ത് താങ്കൾ സി പി എമ്മിനെ സംരക്ഷിക്കണം. അഞ്ചു ലക്ഷത്തി അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരത്തിൽ പെട്ടതാണോ അറുപത്തി താങ്കളുടെ ബോധ്യം ആർക്കും ബോധ്യമില്ല.
ആരും സംരക്ഷിക്കാൻ ഞാൻ ജയ്ക്കിനോട് നാല് തവണ ചോദിച്ചത് കേട്ടല്ലോ. അത് എങ്ങനെ എനിക്കെങ്ങനെ ബോധ്യമുണ്ടാകും? അത് ഞാൻ ചോദിച്ചല്ലോ.
അതാണ് പറഞ്ഞത് തട്ടിപ്പാണ് കേരളം നടക്കുന്നത്. അറുപത്തിനാലായിരം എന്ന് പറയുന്നത് അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റെട്ടിന് അകത്താണോ പുറത്താണോ എന്ന് പറയുന്നില്ല. അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റെട്ട് എ വൈ താങ്കൾ പറഞ്ഞല്ലോ. എ വൈയുടെ സ്കീമിന്റെ അർത്ഥം എന്താണ്? എ വൈ സ്കീം ആർക്കാ കൊടുക്കണേ? അതിദാരിദ്ര്യർക്കാണ് എ വൈ അല്ലേ?
അതെ. ആ.
അപ്പൊ പിന്നെ എ വൈ കൊടുക്കുന്നവർ അതിദാരിദ്ര്യർ അല്ലേ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡമല്ല എടുത്തിരിക്കുന്നത് എന്നാണ് മന്ത്രി പറയുന്നത്.
ഇവരുടെ മാനദണ്ഡം പിണറായി വിജയന്റെ മാനദണ്ഡമാണ്. ആ മാനദണ്ഡം നമുക്കറിയില്ലല്ലോ.
അല്ല, അത് നിങ്ങൾ ചോദിക്കേണ്ടത് അവർ മറുപടി പറയേണ്ടതുമാണ്.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇത് കേരളത്തിലും രാജ്യത്തിലും മനസ്സിലാവുന്ന ഒരു മാനദണ്ഡം എന്താണ്? അതിദരിദ്രൻ എന്ന് പറഞ്ഞാൽ എ വൈ സ്കീമിൽ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റെണ്ണായിരം.
സ്കീമിൽപ്പെട്ടവരാണ് എന്നുള്ളതാണ്. ഇതുവരെയുള്ള സ്കീം, ഇതുവരെയുള്ള നോംസ് ആണ് അങ്ങനെ തന്നെയാണ്.
അതിദരിദ്രർക്ക് ലൈഫ് മിഷൻ വീട് അത് ഒന്നര ലക്ഷം കൊടുക്കാറുണ്ട്.
അതല്ല എന്ന് സർക്കാർ പറയുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രേഖ സർക്കാർ പുറത്തിറക്കേണ്ടതാണ്.
അപ്പൊ പിന്നെ പിന്നെ പിണറായി വിജയനും മോനും മോളും secretariat A K G centre തീരുമാനിച്ച് ഇനി അങ്ങനെ എന്ത് വ്യക്തിപരം?
വ്യക്തിപരമായ കാര്യം പറയല്ല. അല്ല
ഇവർ ഇവരെ ഇവർ ഇത് അതിദരിദ്രരാണെന്ന് പ്രഖ്യാപിച്ചാൽ അത് കേട്ടിവിടെ പഞ്ചപുച്ഛം അടക്കി നിൽക്കാൻ കുറെ മാധ്യമപ്രവർത്തകരുണ്ടാവും.
അല്ല, അഭിനീത
ഞങ്ങളൊന്നും കിട്ടില്ല. അത് മാധ്യമപ്രവർത്തകരുണ്ടാവും.
ആവശ്യമില്ലാത്ത ആരോപണമാണ്. ഇല്ല ആവശ്യമില്ലാത്ത ആരോപണമാണ്.
അത് നിങ്ങളടക്കമുള്ള ആളുകൾ ചെയ്താൽ മതി, ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല.
അല്ലല്ല, അമ്മാതിരി വർത്താനമൊന്നും പറയാൻ പാടില്ല.
അതിദരിദ്രരുള്ള കേരളമാണ്.
സർക്കാർ ഏത് മാനദണ്ഡ പ്രകാരമാണ് ഇത് നിശ്ചയിച്ചതെന്ന് നിരന്തരം എത്ര പ്രാവശ്യം ചോദിച്ചു.
അന്ന് താങ്കൾ ചോദിച്ചു മേടിച്ചു. അത് പറയേണ്ട ഇതിനെ ആരും പറയുന്നില്ലല്ലോ.
ആ ശരി, അല്ല, അപ്പോ ചോദിക്കുന്ന ആളുകളോട് നിങ്ങൾ അല്ലല്ല ചോദിക്കുന്ന ചോദിക്കുന്ന ആളുകളോട് നിങ്ങൾ ചോദിക്കുന്നില്ല എന്ന് പറഞ്ഞ ആരോപണം ഉന്നയിച്ചിട്ട് കാര്യമില്ല.
കേരളം ആഗ്രഹിക്കുന്ന ഉത്തരം പറയാതെ അവരാഗ്രഹിക്കുന്ന ഉത്തരം ഇവിടെ എടുക്കാൻ പറ്റില്ല. അതാണ് പ്രശ്നം. ഇതല്ലേ ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നേ, ഇത് തന്നെയല്ലേ ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നേ.
ഞാൻ ജെയ്സി തോമസിനോട് നാല് തവണ ആ കാര്യം ചോദിച്ചു, അദ്ദേഹം മറുപടി പറഞ്ഞില്ലെങ്കിൽ എനിക്കും ചെയ്യാറില്ല.
ആ കാര്യത്തിന് ഉത്തരമില്ലല്ലോ. അത് തന്നെ പറഞ്ഞ തട്ടിപ്പാണെന്ന് ഇതിനെ പരം എന്ത് തെളിവാ വേണ്ടേ?
ശരി, ഓക്കെ,
ശരിയാണ് സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
തന്നെ എല്ലാ കണക്കുകളും മറച്ചു വെച്ചതല്ലേ?
ഇപ്പൊ ആത്യന്തികമായി ബി ജെ പി കോൺഗ്രസ് നേതാക്കന്മാർ, എനിക്ക് തോന്നുന്നു പട്ടണപ്രവേശന സിനിമയിൽ ശ്രീനിവാസനും തിലകനും യാത്ര ചെയ്യുമ്പോൾ പരസ്പരം പറയുന്നൊരു വാചകമുണ്ട്,
അത് പി എം ശ്രീ കണ്ടപ്പോ മനസ്സിലായി. പി എം ശ്രീ കണ്ടപ്പോ ആർ എസ് എസിന്റെ ദ്രംഷ്ട്ര, ആർ എസ് എസിന്റെ
ശരി
നമ്മൾ
ദംഷ്ട്ര കണ്ട്
ശരി, അല്ലല്ല
രണ്ടുപേരുടെയും ശബ്ദം ഒരേപോലെ
വീട്ടിൽ പോയി
അല്ലല്ല, പോട്ടെ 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 പോട്ടെ.
ഇരിക്കുന്നു.
പഞ്ചപുച്ഛ അടക്കി
അല്ല, സി
അല്ലല്ല,
നിന്നവരല്ലേ ജയിക്ക്.
പി എമ്മും ബി ജെ പിയും
വീട്ടിൽ പോയി
നിങ്ങൾ എന്ത്
കോൺഗ്രസും
പഞ്ചപുച്ഛ അടക്കി നിന്നില്ലേ?
പറയുമ്പോഴും
എന്ത് പറയുന്നു എന്ന എന്ന
ആർ എസ് എസിന്റെ ദംഷ്ട്ര
വസ്തുനിഷ്ഠമായ
ആരോപണമല്ല
കണ്ട് പി എം ശ്രീയിൽ
കാര്യങ്ങൾ പറയും.
ഞാൻ ചോദിച്ചത്. ഞാൻ കണക്കാണ് ചോദിച്ചത്.
ഒപ്പിടാൻ പോയില്ലേ?
ഏത് മാനദണ്ഡ
നാണാവില്ലേ പറയാൻ?
വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ പറയും.
നാണാവില്ലേ?
പ്രകാരം എന്ന് ആവർത്തിച്ച്.
പരസ്പരം.
എല്ലാ ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.